ഒരു രീതിയിലുള്ള കമ്മീഷൻ ഉണ്ടോ?
ഇല്ല.
ഓ ഗൈസ്, പോത്തൻകോട് നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ഒരു കിഡിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. അതും ഒരു ഡയറക്റ്റ് ഓണർ സെയിലായിട്ട്. ഏത് കാണുന്നതെന്നുള്ളതല്ലേ, പോത്തൻകോട് നിന്ന് നേരെ കണിയാപുരം പോകുന്ന റോഡാണ്. ഇതേപോലെ ഒരു പാരലൽ റോഡ് പോത്തൻകോട് നിന്ന് മംഗലാപുരം പോകുന്ന റോഡുണ്ട്. അതിപ്പം ഡെവലപ്പ് ആയിരിക്കുകയാണ്. ഇതൊരു ചെറിയ റോഡായി ഇപ്പം തോന്നുന്നെങ്കിലും ഇത് വലിയൊരു റോഡാവാനായിട്ട് പോവാണ്. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ അല്ലെങ്കിൽ ഒരു പത്തടി എടുത്ത് കാല് വെച്ചാൽ നമുക്കൊരു കിഡിലൻ പ്രോപ്പർട്ടി ഒരു ഡയറക്റ്റ് ഓണർ സെയിലായി എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ പ്രോപ്പർട്ടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു വന്നാലോ? റോഡിന്റെ ഇത്രയും അടുത്തെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും ഒന്നും വിശ്വസിച്ചില്ല അല്ലേ? വിശ്വസിക്കണം ഗൈസ്, Planet Seller പറയുന്നത് കള്ളം ഒരിക്കലും പറയില്ല. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജായി കാണുന്ന ഈ കാണുന്ന ആറ് പോയിന്റ് എട്ട് ആറ് സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായി ഉള്ളത്. മെയിൻ റോഡിന് ഇത്രയും അടുത്ത് നിൽക്കുന്ന പ്ലോട്ടിന് നിങ്ങൾ ഒരു എമൗണ്ട് പ്രതീക്ഷിക്കാൻ പറഞ്ഞാൽ എത്ര പറയും? ഗസ് ചെയ്യ്. ഞാൻ ഈ വില ഇതിന്റെ ഏറ്റവും അവസാനം പറയുന്നതാണ് കേട്ടോ. ഇത് ഡയറക്റ്റ് ഓണർ സെയിലായിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണെങ്കിൽ ഇതാ എൻ്റെ ചങ്കാണ് ഇവൻ, ഇവൻ്റെ പ്ലോട്ടാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. ഒരു രീതിയിലുള്ള കമ്മീഷൻ ഉണ്ടോ?
ഇല്ല.
ഓക്കെ, ഒരു രീതിയിലുള്ള കമ്മീഷനും ഇല്ല, ഒരു രീതിയിലുള്ള ചാർജും ഇല്ല. ഡയറക്റ്റ് ആയിട്ട് ഇവനെ തന്നെ വിളിക്കാം. ഇവൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ആറ് പോയിൻറ്റ് എട്ട് ആറ് സെൻറ്റ് പ്ലോട്ട് കിടക്കുന്ന ആ ഒരു സ്ക്വയർ ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ ഒരു വലിയ വീടൊക്കെ വെച്ചാലേ നല്ല രീതിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യവും എല്ലാം നമുക്കിവിടെ കിട്ടുന്നതാണ്. അതും ദാ ഈ കാണുന്ന കണ്ടില്ലേ, മണ്ണിട്ട് പോലും ഒന്നും ആക്കേണ്ട, ഫുൾ ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്ലോട്ട് മെയിൻ റോഡ് ഫ്രണ്ടേജ് ഇത്രയും അടുത്ത് നിൽക്കുന്ന പ്ലോട്ടിന് ആസ്കിംഗ് റേറ്റ് ആയിട്ട് ഇയാൾ ചോദിക്കുന്നത് എത്രയാ? ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. വിളിക്കാൻ ഡയറക്റ്റ് ആയിട്ട് ഇവനെ തന്നെ.